വൈദ്യരെ,
എന്താണോ?
മൂത്തടുത്ത കുമാരൻ ചങ്കൽ പൊട്ടിച്ചു, കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പൃഥ്വിരാജിന് ശേഷം Alin Jose പെരേരയാണ് ഇംഗ്ലീഷിൽ നന്നായി പറയുന്നത് ഞാൻ കേട്ടേക്കുന്നത്.
ആഹാ, എപ്പോ?
ഈ കുരിശായിരുന്നോ?
ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടിയായിരുന്നു.
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
Definitely Bigg Boss uh, Asian call uh, me, then I will come.
എന്തോന്ന്?
Enjoy the uh, show, enjoyment. Uh, give me to the show.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
The uh, variety contents I will give you, uh, give to Asian.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ ഓ, നിനക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലോ.
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ.
Uh, so many interesting uh, facilities um, with me.
ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
To uh, perform. I am so uh, so uh, excited to uh, go.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി ിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
When you when the Asian will go call me, I will go.
ഇംഗ്ലീഷാണത്, ഞെട്ടിപ്പോയി.
അമ്പട കേമാ സണ്ണി കുട്ടാ.
പൃഥ്വിരാജിന് ശേഷം Alin Jose പെരേരയാണ് ഇംഗ്ലീഷിൽ നന്നായി പറയുന്നത് ഞാൻ കേട്ടേക്കുന്നത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
വേറെ ആരും എനിക്കറിയില്ല.
നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത്
ഒന്ന് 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 പറയോ?
പൃഥ്വിരാജിന്റെ വെല്ലുവിളിയാണ് കേട്ടാ ഇത് ഇംഗ്ലീഷ് പറയാൻ പോകും.
അയ്യോ, പേടിക്കണ്ട.
I am Alin Jose Perera. I came from Manakochi.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
I have uh, father, mother, uh, and a sister.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
Marriage proposal is already engaged. Two proposals is uh, now available.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
Booking booking available.
Booking അല്ല, uh, the, thus uh, uh, six months uh, before I will get married.
അവൾ എന്നോട് പറയാണ്, എടാ സുന്ദരക്കുട്ട, ഞാൻ നിന്നെ ദത്തെടുത്തോട്ടെ എന്ന്. ഞാൻ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു.
It is uh, movie uh, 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 promotion will be started on my with my face.
Yeah, yeah.
All uh, wall poster with my face.
Wow.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിലെ തിരയണില്ല.
വാ വാ.
അരേ വാ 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 വാ, what a bombastic explosion, such a terrific disco.
Anyway, ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?